ഒരാളുടെ ലൈംഗികത അല്ലെങ്കിൽ സെക്ഷൽ ഓറിയന്റേഷൻ എന്നൊക്കെ പറയുന്നത് നമ്മൾ സ്വതന്ത്രമായിട്ട് തിരഞ്ഞെടുക്കുന്ന ഒന്നല്ല, മറിച്ച് അതിനകത്ത് ഒരുപാട് കാര്യങ്ങൾ ഉൾപ്പെടുന്നുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. അതിൽ ആദ്യത്തേതെന്ന് പറയുന്നത് ജനിതകമായിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ്. സാമൂഹികമായിട്ടുള്ള പ്രേരണകളും നമുക്ക് ഇത്തരത്തിലൊരു തെരഞ്ഞെടുപ്പിനെ ബാധിക്കാറുണ്ട്. വ്യക്തിയുടെ വളർച്ചയെ സ്വാധീനിക്കുന്ന ചുറ്റുപാടുകളും ഇതിന് കാരണമായി തീരാറുണ്ട്. ഇനി പ്രകൃതി നിർദ്ധാരണം എന്ന് പറയുന്ന ഒരു തിയറിയുണ്ട്. അതായത് നമ്മുടെ പ്രത്യുൽപാദന സാധ്യത കുറവ്, ഗർഭാവസ്ഥയിൽ ഉണ്ടാകുന്ന ജൈവ ഘടകങ്ങളുടെ പ്രക്രിയ. ഇനി ഗർഭകാലത്ത് നമ്മൾ ലഹരി വസ്തുക്കൾ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അതും ഒരു കാരണമാണ്. ഗർഭകാലത്ത് അമ്മയ്ക്കുണ്ടാകുന്ന സമ്മർദ്ദം, ഈ സമ്മർദ്ദം മൂലമുണ്ടാകുന്ന ഹോർമോണുകളുടെ അസന്തുലിതാവസ്ഥ, ഇതെല്ലാം തന്നെയും ഇത്തരത്തിൽ തെരഞ്ഞെടുപ്പുകൾക്ക് കാരണമാകാറുണ്ട്. ചുരുക്കി പറഞ്ഞാൽ ജനിതകവും സാമൂഹിക ഘടകങ്ങളുടെയും സങ്കീർണമായ പ്രതിപ്രവർത്തനങ്ങളാൽ നിർണ്ണയിക്കപ്പെടുന്നതാണ് ഒരു സെക്ഷുവാലിറ്റി അല്ലെങ്കിൽ ലൈംഗികത എന്ന് പറയുന്നത്. ഈ ഒരു രീതിയിലാണ് ഇത്തരത്തിലുള്ള തെരഞ്ഞെടുപ്പിനെ ശാസ്ത്രലോകവും വൈദ്യലോകവും കാണുന്നത്.